പറഞ്ഞില്ല ഈ പൈസ പൈസ ഈ ഒരു ലക്ഷം രൂപ അങ്ങനെയല്ല പറഞ്ഞേ അല്ല ഞാൻ നിങ്ങൾ നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ പാർട്ടിക്ക് ഓഫർ ചെയ്തു അഞ്ചു ലക്ഷം രൂപ പാർട്ടിക്ക് ഓഫർ ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഞ്ചു ലക്ഷം രൂപ നിങ്ങൾ പാർട്ടി ഫണ്ട് പരാതി പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ കഴിഞ്ഞപ്പം അഞ്ച് ലക്ഷം പറഞ്ഞാൽ നാലാത് രൂപയുടെ കടക ഉൾപ്പെടെ അടപ്പിച്ച് വാദിക്കുട പഞ്ചായത്ത് ഒരു കട മാത്രമേ ലേലമുള്ളൂ ബാക്കിയുള്ള കടകൾ ലേലം ചെയ്യില്ല എന്നും പറഞ്ഞ് നിങ്ങൾ ഉറപ്പു പറഞ്ഞു അഞ്ചു ലക്ഷം നിങ്ങൾ തന്നേക്കാന്ന് പറഞ്ഞു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം നിങ്ങൾ തന്നെ ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം തരാന്ന് പറഞ്ഞിട്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം തന്നെ ഇടുക്കിയിലെ കശാപ്പുകാരിൽ നിന്നും ഇറച്ചിക്കിടക്കാരിൽ നിന്നും സി പി എം കൈക്കൂലി വാങ്ങിയതിന്റെ ഓഡിയോ പുറത്ത് ുലി വാങ്ങി വാങ്ങി ഒടുവിൽ ഭരണത്തണലിൽ ഇറച്ചി കച്ചവടക്കാരിൽ നിന്ന് പോലും സി പി എം കൈക്കുലി വന്നു അതും പത്ത് ലക്ഷം രൂപയോളം കൈക്കൂലി എന്ന് പറയാൻ കാരണം വാങ്ങിയ പണം എന്ന് പറയുന്ന ഇടപാടിന് കണക്കോ രസീതോ ഒന്നുമില്ല ഇലക്ഷൻ കമ്മീഷന് നൽകിയ കണക്കിലുമില്ല ഇടുക്കിയിലെ വാത്തുക്കുടി കേന്ദ്രീകരിച്ച കോടിക്കണക്കിന് രൂപയുടെ ഇറച്ചു കച്ചവടമാണ് നടക്കുന്നത് ഇവിടെ ഒരു കച്ചവടക്കാരിൽ നിന്നും സി പി എം ഒൻപത് ലക്ഷത്തിലധികം രൂപ ആവശ്യപ്പെട്ടു അഡ്വാൻസും വാങ്ങി ഇവിടെ കച്ചവടം നടത്തുന്ന മറ്റ് ഇറച്ചിക്കടകൾ പൂട്ടിക്കുകയോ കത്തിച്ചു കളയുകയോ ചെയ്യാം എന്നായിരുന്നു ധാരണ എന്നാൽ ഒരു ഇറച്ചി കച്ചവടക്കാരിൽ നിന്നും പണം വാങ്ങി മറ്റവനെ കത്തിക്കാം എന്ന് പറയുന്ന പാർട്ടി നേതാക്കൾ കത്തിക്കാൻ തീരുമാനിച്ച കടക്കാരിൽ നിന്നും പണം വാങ്ങും എന്നിട്ട് ആദ്യം കാശ് തന്നവനെ കത്തിക്കാം എന്ന് പറയും ചുരുക്കത്തിൽ എല്ലാ ഇറച്ചിക്കടക്കാരിൽ നിന്നും കാശ് വാങ്ങി ആരെയും കത്തിക്കില്ല കാശ് കൊടുത്തവർ ബഹളം വയ്ക്കുമ്പോൾ പോയി നിയമപ്രകാരം മറ്റുള്ള കട പൂട്ടിച്ചോ എന്നും പറയും ഈ ഓഡിയോ സി പി എം പാർട്ടിക്ക് കാശ് കൊടുത്ത ഒരു ഇറച്ചിക്കടക്കാരനും പാർട്ടി നേതാവും സംസാരിക്കുന്നതാണ് ഞങ്ങള് ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയാൻ മനസ്സിലാക്കിയേക്കുന്ന പാർട്ടിയുടെ ഒരു റൂൾ പ്രകാരം ഈ നമ്മളെ പാർട്ടി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി അവിടെ വിളിച്ചിരുത്തി നിങ്ങൾ ഒരു വിലയിൽ നിശ്ചയിച്ച് ഇത് ഈ പൈസ മേടിച്ച് തന്നേക്കാളും നിങ്ങൾ വാക്ക് പറഞ്ഞുറപ്പിച്ചാണോ അത് ആണല്ലോ ഞങ്ങളല്ല വാക്കുദ്ധ്യാസം കാണിച്ചേക്കേ ഇവര് പറഞ്ഞ വാക്കോദ്യാസം കാണിച്ചത് ഞങ്ങളല്ല കാണിച്ചേക്കുന്നത് ആരവങ്ങളെ റോയെ വാക്കുദ്ധ്യാസം കാണിച്ചിട്ടുള്ളൂ ഞങ്ങള് കാണിച്ചിട്ടില്ല അതിന് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ അതിനെന്ത് ചെയ്തിട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് പ്രതികളുമായിട്ടുള്ള നിങ്ങൾ ആദ്യം അവരോടല്ല പറയേണ്ട ഈ പൈസ നിങ്ങൾ എഴുന്നേറ്റ് തന്നിട്ട് ഒരാൾ പറയാ റോ ഈ പൈസ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ പൈസ കൊടുക്കണ്ടേ ഏ ഞങ്ങളോ ഇതേപോലെ തന്നെ പൈസ ഞങ്ങൾ ഇപ്പൊ സാറോ ഞാൻ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ എന്റെ ഞാനൊരു ആത്മഹത്യ ഗ്രൂപ്പായിട്ട് കണക്ക് കൂട്ടാവുള്ളൂ ഞാനിപ്പോ തീർത്ത് പറയുകയാണ് ഇതിനകത്ത് ഇതിനകത്ത് നൂറ് ശതമാനം ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് കാല റോഡിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ ഇത് പുറലോകത്തിന് മുന്നിൽ ഞാൻ ഉറപ്പായിട്ട് ഈ ആത്മഹത്യ വ്യോമസ്ഥാവിന്റെ വീടിന് മുന്നിൽ നിന്ന് ഇരുന്ന് അനുകൂലമായുള്ള നടപടി ഉണ്ടായില്ല ഞാൻ ആത്മഹത്യ ഞാൻ ഞാനിത് സ്ഥാവിന്റെ അനുവാദത്തോട് കൂടുതൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീടിന്റെ വിട്ടു നിന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും കാരണം എന്നുവെച്ചാൽ എനിക്ക് വേറെ നിർവാഹമില്ല കാരണം ഞങ്ങളും ഒരു ചെറിയ വിജയം ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരാണ് ഞങ്ങൾ ഒരു തെറ്റി ഇതുവരെ നിങ്ങൾ ആരോടൊന്നും ചെയ്തിട്ടില്ല ഈ റോയോടും ചെയ്തിട്ടില്ല ഒരു പരാതി കൊടുത്തില്ല ഒന്നും കൊടുത്തില്ല ഞങ്ങൾ റോയ്ക്ക് ഒരു ഒരു നിലപാട് പോലും ഞാൻ എടുത്തില്ല ഞങ്ങൾ എന്ത് പറയും നമ്മൾ സഹാവ് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് നിങ്ങൾ വർഗീയ സാധനങ്ങളെ വിളിച്ചു പറയും അവിടെ വിളിച്ചിട്ട് ഞങ്ങളെ തെറി പറയും ഊർന്ന ഓർന്ന പൈസ പാർട്ടി എന്ന് പറഞ്ഞ് ഞങ്ങളെന്തേച്ചെടുത്തിട്ട് ഞങ്ങൾക്ക് എന്ത് നടപടി നിലപാട് ഞങ്ങൾ ഉണ്ടാക്കി തോന്നുന്നത് ഈ വിഷയത്തിനകത്ത് സഹാവ് പൈസ സഹാവ് ഇതിനകത്ത് പറഞ്ഞില്ല ഈ പൈസ കിട്ടുമ്പോ ഒരു ലക്ഷം രേഖയ്ക്ക് പറഞ്ഞ സഹാവും പറഞ്ഞിട്ടില്ലായിരുന്നോ സഹാവും പറഞ്ഞിട്ടില്ല ഈ ആട് കുഞ്ഞു പൈസ ഈ ഇറച്ചിയുടെ പൈസ കിട്ടുമ്പോ ഒരു ലക്ഷം രൂപ സഹാവ് പറഞ്ഞ സഹോ പറഞ്ഞിട്ടില്ലായിരുന്നോ ഫണ്ട് ാക്കിയോ ഞാൻ പറഞ്ഞ രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത് ഒരു ലക്ഷത്തി എൺപത് എന്റെ ഈ കണക്കുണ്ട് അതിനകത്ത് കിട്ടിയതിനകത്തൊന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഞാൻ കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടൊരു മനസ്സാശാനത്ത് നിങ്ങളോട് മനസ്സിലാക്കണം അവന്റെ അവന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഇതിന് മുന്നേ രണ്ടോ മൂന്നോ പെട്ട കടകം ആ പൈസ പറഞ്ഞ സമയത്ത് ഞങ്ങൾ എണ്ണ കൊണ്ടു കൊടുത്ത ആളുകളാണ് നിങ്ങൾക്ക് നിങ്ങളാണല്ലോ അന്ന് ഇന്നും എല്ലാം വീട്ടിലായിട്ട് നിങ്ങൾ നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ പാർട്ടിക്ക് ഓഫർ ചെയ്തു അഞ്ച് ലക്ഷം രൂപ പാർട്ടിക്ക് ഓഫർ ചെയ്തു ിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഞ്ചു ലക്ഷം രൂപ നിങ്ങൾ പാർട്ടി ഫണ്ട് പരാതി പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ ആ അഞ്ച് ലക്ഷം രൂപ പറഞ്ഞാൽ നാരോകളുടെ കട ഉൾപ്പെടെ അടുപ്പിച്ച് വാദിക്കുട് പഞ്ചായത്തിൽ ഒരു കട മാത്രമേ ലേലേ ഉള്ളൂ ബാക്കിയുള്ള കടകൾ ലേലം ചെയ്യില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഉറപ്പ് പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ നിങ്ങൾ വന്നേക്കാന്ന് പറഞ്ഞു അതിനകത്ത് രണ്ട് ലക്ഷം രൂപ തകാവ് അങ്ങനെ പറയണ്ട ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങൾ ആ ചർച്ചയിലോട്ട് ആ ചർച്ചയിലോട്ട് പോകുമ്പോൾ ചുമ്മാ അല്ല അല്ല വാത്തിക്കുടി പഞ്ചായത്തില് ഒരു കട ഒരു കട ലേലം നടത്തിയിട്ട് ബാക്കിയുള്ള കടകളിൽ കടകൾ അടപ്പിക്കും അങ്ങനെ ഈ പൈസ കിട്ടി കഴിയുമ്പോൾ അതിനകത്തൊന്നും അഞ്ച് ലക്ഷം രൂപ നോക്കാന്ന പറഞ്ഞു അതിനകത്ത് രണ്ടു ലക്ഷം രൂപ ഓൾറെഡി നിങ്ങൾ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട് ഉറപ്പ് സകാവേണ്ട പിന്നെ എന്തിന്റെ പേര് പിന്നെ എന്തിന്റെ പേരിൽ ഞങ്ങൾ ഇന്ന് പൈസ മേടിച്ചേ അത്രയും അത്രയും പൈസ പൈസ മേടിച്ച പൈസ മേടിച്ച് നിൽക്കട്ടെ അവിടെ അതിനകത്ത് പൈസ മേടിച്ചതന്നിവിടെ വിഷയം അന്ന് അന്ന് ഞങ്ങളെ ഈ നിവേദനം എത്തിക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് നടപടി എടുത്തേനെ ഞങ്ങളെ ഞങ്ങളിപ്പൊ ജില്ലാ ജില്ലാ സെക്രട്ടറി ഒരു നടപടി ഞങ്ങൾ ആ നടപടിക്കെതിരെ ഞങ്ങൾ ആ പറഞ്ഞ വാക്ക് പാലിച്ചില്ല നിങ്ങൾ എന്ത് നടപടി എടുത്തോ ഞങ്ങൾക്കെതിരെ പാർട്ടി നടപടി എടുക്കില്ലായിരുന്നോ ൾപ്പെടെത്തി പുള്ളി വിളിച്ച് റോയിയുടെയും കോൺഗ്രസ് കാരനെ കേൾക്കരുത് ഞങ്ങളുടെ തന്നെ തിളക്കം വിളിച്ച് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരുടെ വരികയിലാക്കി അന്ന് കടയടുപ്പിക്കായിരിക്കാൻ വേണ്ടി ചെയ്തു അതുപോലെ ഇന്നലെ നിങ്ങൾ ചൂസ് ചെയ്തു എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ് പണിയും മനക്കെട്ട് ഞങ്ങൾ പാർട്ടി ഓഫീസിൽ വന്നിരുന്നതാണ് നാരമംഗങ്ങളും റോയിയാ പറഞ്ഞത് അവന് കിട്ടാൻ സാധ്യതയില്ലാത്ത അനധികളുമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് അവന് ലൈസൻസ് ഉണ്ടാക്കിയാലേ അവൻ തരികയുള്ളെന്ന് അന്ന് അങ്ങനെ നിർമ്മന പ്രതിസാവ് പറഞ്ഞതാണ് ലൈസൻസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ പിന്നെ ഇല്ലാത്തത് അവന് പൈസ തന്നെ അതുകൊണ്ട് പറഞ്ഞ വാക്ക് പാലിക്കാത്ത ഞങ്ങളുടെ വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കാത്തത് ഞങ്ങളല്ലേ ഞങ്ങൾക്ക് പാർട്ടിയും ഇല്ല പഞ്ചായത്തും ഇല്ല പോലീസും ഇല്ല പിന്നെ ഞങ്ങൾ ആരുടെ അടുത്ത് പോയി എന്ത് എന്ത് പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ പറയാം സാധനം പറയാം നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ ഇതുവരെ ഓർമ്മ വച്ച പോലെ എൽ ഡി എഫ് പാർട്ടിയുടെ പുറകെ വന്നിട്ടുള്ളത് അവര് പറയുന്നേ കേട്ടിട്ടുള്ളൂ അതിന്റെ ഒരു അതിന്റെ അനുഭാവിയായിട്ട് നമ്മൾ ജീവിച്ചിട്ടുള്ളൂ ഞങ്ങൾ ഈ ഇത് ഇത് നിൽക്കുന്ന ഈ ഇതിന്റെ ഇതിന്റെ കൂടെ ഇപ്പൊ നിലവിൽ നമ്മൾ ഈ ഇതിനകത്ത് മെമ്പർഷിപ്പിനും കൂടെ ഉള്ള ആളുകളല്ലേ ഞങ്ങള് ഏ ഞങ്ങൾ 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 ഒരു കോൺഗ്രസ്സുകാരനെ സംരക്ഷിക്കാൻ പറ്റും ഞാൻ പറയട്ടെ സാധാനോട് ചോദിച്ചെന്ന് ചോദിച്ചെ ഒരു സാധാരണക്കാരൻ നിങ്ങൾ ആ പഞ്ചായത്ത് കെട്ടിടം ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നത് കൊണ്ടു ഈ ചർച്ചക്കാരൻ ഈ തോപ്രാണി നടക്കുന്ന ആളുകള് ആ പഞ്ചായത്ത് കാരണത്തിന് ഒരു സാധാരണക്കാരനാണ് അതിൽ ഒരു വഴിയിട്ട് ഇട്ട് കൊടുക്കുമോ ആ പഞ്ചായത്തിന്റെ മതിൽ പൊളിച്ച് നിങ്ങളെല്ലാം അനധികൃതമായിട്ട് അവന് വഴി കൊടുക്കും ഇതെല്ലാം ഞാൻ മരിക്കാൻ പോകാൻ നൂറ് ശതമാനം ഞാൻ പറയുവാണ് സകാവിന്റെ ഈ ഇവിടെ നടക്കുന്ന സർവ്വ കള്ളക്കളികളും പൊളിച്ചിട്ടേ ഞാൻ മരിക്കൂ അതുപോലെ ഈ പാർട്ടിക്കകത്ത് ഞാൻ ഞാൻ നൂറ് ശതമാനം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും എന്റെ കുടുംബക്കാരുമായിട്ട് എല്ലാം ഉള്ള ആളുകളെല്ലാം മാറി സി ബി ഐയിലോട്ട് പോയാൽ ഞങ്ങൾ തീരുമാനിച്ചത് എന്നറിയോ ഇതിനകത്ത് വികസ പറഞ്ഞ കാര്യം സത്യം എന്നാ അറിയോ സഖാവിന്റെ അണ്ടറിൽ അല്ലാതെ വാത്തിക്കുള്ളിൽ ഒരു ഒരു ഒരാൾ വളരുകയില്ല ഒരാൾ എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് ഞങ്ങൾ കള്ളും കഞ്ചാവും പിടിച്ച പെണ്ണുഗേഴ്സിനെ നിങ്ങൾ ആരും സഹായിക്കേണ്ട ഓരോ ഇറച്ചിക്കട മാർക്കറ്റ് പിടിച്ചിട്ടും നിങ്ങളെ ഞങ്ങൾ ദ്രോചേണ്ടേ ഇത് മൊത്തം പൊതുസമൂഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ ഞാൻ ആത്മഹത്യയുള്ളൂ നിങ്ങളുടെ വീടിനെ മുന്നിൽ വന്ന് നിങ്ങളെ ഞങ്ങളെ പറഞ്ഞു പറ്റരുത് നിങ്ങളെ ഞങ്ങളെ സഹാവിച്ചിരിക്കേണ്ട ചിരിച്ചോ ഇത് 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 തോറ്റു നിൽക്കുന്നതിന്റെ തോറ്റു നിൽക്കുന്നതിന്റെ ഒരു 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 മൊഴിയായിട്ട് കണക്കൂട്ടിയാക്കാൻ ഞാൻ വെറുതെ പറഞ്ഞല്ല നിങ്ങളായിരുന്നു ഞങ്ങളെ ചലിച്ചത് സഖാവും വർഗീയ സഖാവും കൂടെ കൂടി ചലച്ചേക്കുന്നത് നൂറ് ശതമാനമാണ് ഞങ്ങള് ഞങ്ങളുടെ എന്തൊരു കാര്യം പറഞ്ഞാലും ഞങ്ങളെ തോറ്റ് പൊളിഞ്ഞു നിൽക്കുന്ന സമയത്തും ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾ പറയുന്ന റോയി തന്നിട്ടില്ല തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്തിനാണ് റോയെ സംരക്ഷിക്കുന്നത് ഞങ്ങൾ തന്നതിനേക്കാളും പതിമടങ്ങ് നിങ്ങൾ കൈപ്പറ്റിട്ടായിരിക്കില്ല തന്നെ എനിക്ക് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം തരാൻ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ നൂറ് ശതമാനം മേടിച്ചില്ല ഞാൻ പറഞ്ഞു നൂറ് ശതമാനം മേടിച്ചല്ലേ നിങ്ങൾക്ക് എന്തെന്തിനാ ഒരു കോൺഗ്രസ് കാരനെ സംരക്ഷിക്കാൻ നിങ്ങൾ ഒരു അമ്പത് വോട്ടം ഒരു അമ്പത് എൽ ഡി എഫ് സി പി എം ആരെ നഷ്ടപ്പെടുത്തിക്കൊണ്ടില്ല നിങ്ങൾ ഒരു കോൺഗ്രസ് കാരണം സംരക്ഷിക്കുന്നത് അല്ലെ അത് ചിരിക്കേണ്ട സകാവ് ചിരിക്കേണ്ട ഈ ചിരി സകാവിന്റെ ചിരിയുടെ അവസാനം ഞാൻ തമ്പിലാണെന്ന് പറയുവാണ് ഇത് അവസാന കാലും ഇത് ഇത് സകാവിന്റെ സങ്കടമാണ് ഞാൻ കീഴായിട്ട് പറയുന്നത് ഇനി ഞാനിപ്പോൾ പറഞ്ഞ റെക്കോർഡ് ചെയ്യുന്ന ചെയ്ത സഹാവിന്റെ അനുവാദത്തിൽ ഞാൻ മരിച്ചു പോയാലും ഇത് കുറവ് പറയണം അതിനുവേണ്ടി തന്നെയാണ് കാരണം അറിയോ ഞങ്ങൾ നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം റോയിലിനെ കൊന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുകയുള്ളൂ അത് അത് അതുകൂടെ കൂട്ടി പറയണമല്ലോ അതിനെ നിയമ നിയമമായിട്ട് എനിക്കറിയാം ഞാനിപ്പോ അവർ ഉണ്ടെങ്കിൽ ഇപ്പൊ എന്റെ പ്രസംഗം നല്ല നിന്ന് പോകും ഞാൻ അകത്ത് വോട്ട് ജീവിച്ചിരിക്കുന്ന കാലം നല്ല അവനെ അവന്റെ മോനെ ത്മഹത്യുള്ളൂ എന്നെ ആരും തൂക്കിക്കൂടെ ഇപ്പം ഞാൻ നാളെ കൊല്ലൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്നെ തൂക്കിക്കൊല്ലുകയാണെങ്കിൽ വന്നോട്ടെ എനിക്ക് ഒരു വിഷയമുള്ള കാര്യമല്ല ഇന്നലെ നിങ്ങൾ അതിനുവേണ്ടി എന്റെ ഒരു പാർട്ടി സഹാവം നിലയ്ക്ക് എന്റെ എന്റെ ഫാൾട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ഒരു കേസ് അറിഞ്ഞിട്ട് നിങ്ങൾ ക്രൈംബ്രാഞ്ചിൽ വിളിച്ചു പറഞ്ഞ് ക്രൈംബ്രാഞ്ചിൽ ഉദ്യോഗസ്ഥന്മാർ എന്നെ വിളിച്ച് വീഴ്ചപ്പെടുത്തി നിങ്ങൾ വിഷയം ഉണ്ടാക്കാൻ പറഞ്ഞു നിങ്ങൾ അറസ്റ്റ് ചെയ്യും എപ്പോഴും ഞാൻ ഞാൻ ആത്മഹത്യ നിങ്ങൾ വീടിന് വിട്ടെന്ന് ആത്മഹത്യ ചെയ്തതാണ് ഞാൻ അർത്ഥം അത് നിങ്ങളെ ഞാൻ ഞാൻ ഒരു അല്ലെങ്കിൽ എഴുതാപ്പുറം വായിക്കുന്നത് എഴുതാപ്പുറം എന്തിനു വായിക്കുന്നു ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ പൈസ വിളിച്ച് സംഭവം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇന്നലെ രാവിലെ പൈസ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു റോയിയുടെ ഭാഗത്താണ് കുഴപ്പം റോയിയാണ് പൈസ കൊളക്കാത്തതെന്നാണ് ഞാൻ പറഞ്ഞത് അല്ല റോയിയുടെ നിങ്ങൾ എന്നും പറയുമ്പം റോയുടെ വിഷയം നിങ്ങൾക്ക് അറിയത്തില്ല റോയി ആയിട്ട് ഒരു കമ്പനിയില്ല റോയിയുടെ കാശ് മേടിച്ചിട്ടില്ലെങ്കില് നിങ്ങളെ ഇപ്പൊ മറിയസ പിന്നെ ഈ മറിയ സഹാവിനും ഈ പിന്നെ ബിനോദ് സഹാ ഇനിഞ്ഞാന്ന് റോമിയ സഹാവ് പറഞ്ഞ പാർട്ടി ഈ വിഷയം ഇടപെടരുത് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് രാത്രിയിൽ വിനോദ് സഹാവിന്റെ മെമ്മറി ആണെന്നുള്ള കാര്യം പൊട്ടണമെന്നല്ല ഞങ്ങൾ ഇത് മനസ്സിലാക്കാൻ രാത്രിയിലെ ഒരു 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 മറിയസഹനുമായിട്ട് ബന്ധപ്പെടുത്തി ഈ കേസ് നാളെ ചർച്ച വയ്ക്കാം പുള്ളി വരുന്നോണം വിഷയം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ട് അവന്റെ കട തൂക്കിക്കൊന്നാലും ശരി അവനെ അവന്റെ കടയങ്ങൾ എടുക്കാനെ അത് നിങ്ങളെ പെൻഡിംഗിൽ വെച്ചിട്ട് ഇന്നലെ ഞങ്ങളെ അവിടെ വിളിച്ചു ഞങ്ങൾ പണി മലകട്ട് അവിടെ പന്ത്രണ്ട് വെച്ച അവിടെ വന്നിരിക്കുക നിങ്ങൾ എന്നിട്ട് നിങ്ങൾ നിങ്ങൾ എന്ന് വില നിങ്ങൾ വിടുത്തെ ഇതായിട്ട് നിങ്ങൾ നിങ്ങൾ എത്ര മൂടി കെട്ടി വെക്കാൻ നോക്കിയാൽ ഈ സത്യം ഈ കാര്യം മൊത്തം ഈ പഞ്ചായത്തിലും ഈ നാട്ടുകാർക്കും ഈ കാര്യം മൊത്തം അറിയാം ഇത് പിടിച്ചു ഞാൻ മേടിച്ചു ഞാൻ വിചാരിച്ചും നിങ്ങളോട് ഞാൻ ആകെ മൊത്തം മേടിച്ചു രണ്ടായിരം രൂപ അതെ നിങ്ങൾ ഫണ്ട് മേടിച്ചെന്ന വ്യക്തി ഒരു വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല ഞങ്ങൾ എന്തിന്റെ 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 ജേതാപകര തലവന് നിങ്ങൾ ഈ ഈ കാലകാലങ്ങളായിട്ട് പല ആളുകളെയും പിടിച്ചു പറച്ച് ഇവന് നിങ്ങൾ മേടിച്ചു കൊടുക്കാൻ കൂട്ടി നിൽക്കുന്നതിന്റെ കാര്യം എന്താ നിങ്ങളൊന്ന് പറഞ്ഞത് അത് പറ അവർ എൽ ഡി എഫ് കാരണെങ്കിൽ ഞങ്ങൾ സംബന്ധിച്ച ഒരു പാർട്ടിയുടെ വേസിലാണ് തുടക്കാം കേരള കോൺഗ്രസുകാരനായ ഒരുത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിന്റെ എന്തിന്റെ ഇതില ഇപ്പോഴല്ല എത്ര ആളുകൾ ഇവിടെ കോൺഗ്രസുകാരും എൽ ഡി എഫ് കാരും അടക്കുന്ന ആളുകളുണ്ട് ഇതിന് മുന്നേ പാർട്ടിയും വിനോദസഭാവും ബന്ധപ്പെട്ട് ഇവരെ പല ആളുകളിൽ നിന്ന് പിടിച്ചുറിച്ച് ഇവന് അനുകൂലമായുള്ള നിലപാടെടുത്തുകൊടുത്ത് ഇവിടെ ഞങ്ങൾ ഞാൻ മരിച്ച മരിച്ചെങ്കിലും അവന്റെ ഈ ഈ കെട്ടിയേക്കുന്നതിനകത്തുള്ള നിലപാട് സെക്രട്ടറിയാണൊക്കെ ഞാൻ പറയാലോ അത് ഉറപ്പായിട്ട് ഈ പഞ്ചായത്തിന് ഈ പഞ്ചായത്ത് നടക്കുന്നക്കുന്ന ആ പഞ്ചായത്ത് കേരളത്തിന് കൊടുത്തേക്കുന്ന വഴി സഹിത അവന്റെ കാരണം വാശിക്കിറങ്ങിയാൽ ഞാൻ മരിക്കാൻ പോയെന്നായാലും അതിന്റെ വേരി എനിക്ക് ഇനി എന്നെ കൊല്ലം ഇപ്പൊ രണ്ട് ഉള്ളൂ ഒന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ കൊല്ലിക്കുക ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് വിഷയം ഞങ്ങൾ ഞങ്ങൾ ഇപ്പോഴും ഞാൻ സലാബിനോട് പറയുകയാണ് ഞാൻ ഞങ്ങളുടെ ഭാഗത്താ നൂറ് ശതമാനം സർവ്വ സമ്മാനിക്കും ഞാൻ ഞങ്ങളുടെ ഭാഗത്താണോ ചർച്ച ചെയ്യുന്ന അവൻ ആ പൈസ വരാത്താലും ആ കടയടപ്പിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളെയാണോ ഇല്ല ചേട്ടാ ഈ ഇത് ഈ വാർത്ത നിങ്ങൾ വായിച്ചത് നിങ്ങൾ കട ഇപ്പൊ അവൻ എന്തിന്റെ പൈസയായി കട തുടങ്ങുന്നതാണ് പറഞ്ഞത് നിങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ നിയമപരമായിട്ട് അല്ലാത്തപ്പോ ഞങ്ങളായി ഓപ്പസ്റ്റിൽ സകാവ് ഇന്നോ എന്നോട് പറഞ്ഞു എന്റെ എന്റെ കാതിലുണ്ട് റോയുടെ പൈസ കഴിഞ്ഞ വർഷം കൊണ്ട് കൊടുക്കാൻ താമസ സകാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഒരു അമ്പത് വിളിയല്ല തന്നെ വിളിച്ചത് ആ പൈസ കൊണ്ട് കൊടുക്കുമ്പോൾ പൈസ കൊണ്ട് കൊടുക്കില്ല റോയി സമ്മതിക്കാ റോയ്ക്ക് പഞ്ചായത്ത് പൈസ അടക്കണെന്ന് പറഞ്ഞ് പറഞ്ഞല്ലേ നിങ്ങൾ എല്ലാവരും കൂടി അല്ല ഞാൻ പറഞ്ഞ പാർട്ടിക്ക് മേലിൽ ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ട് അംഗീകരിക്കാത്തല്ലോ നിങ്ങൾ പിന്നെ അവന് എന്തിനു സംരക്ഷിക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്